പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999 MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് വിശ്വാസത്തിന്റെ നിറക്കാഴ്ചയൊരുക്കി erumapetty ഉമാമഹേശ്വര നൃത്ത സംഗീത വിദ്യാലയം ശ്രദ്ധേയമാകുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പ്രധാന ആചാരമായ ബൊമ്മക്കൊലു ഒരുക്കിയാണ് വിദ്യാലയം ശ്രദ്ധ നേടിയത്.
വിദ്യാലയത്തിലെ അധ്യാപിക മഞ്ജുഷ സുരേഷിന്റെ നേതൃത്വത്തിൽ സംഗീത അധ്യാപിക സ്മിത വിനോദും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്നാണ് ബൊമ്മക്കൊലു തയ്യാറാക്കിയിട്ടുള്ളത്. 9 ദിവസങ്ങളിലെ ദേവീപൂജകളുടെ പ്രതീകമായി 9 പടികളിലായാണ് ബൊമ്മക്കൊലു തീർത്തിരിക്കുന്നത്. സരസ്വതി, ലക്ഷ്മി, ദുർഗാദേവികളുടെ വിഗ്രഹങ്ങൾ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നുമാണ് കൊണ്ടുവന്നത്. തഞ്ചാവൂർ മധുരമീനാക്ഷി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുമാണ് മറ്റ് വിഗ്രഹങ്ങൾ ശേഖരിച്ചത്. അഷ്ടലക്ഷ്മി, ദശാവതാരം, ഗണപതി മഹിമ എന്നിവ ഉൾപ്പെടെയുള്ള സങ്കല്പങ്ങൾ ബൊമ്മക്കൊലുവായി ഒരുക്കിയിട്ടുണ്ട്. നവദുർഗ സങ്കല്പത്തിൽ നവധാന്യം മുളപ്പിച്ചതും ഇവിടുത്തെ പ്രത്യേകതയാണ്.
2025-26 വർഷത്തിലെ നവരാത്രിയോടനുബന്ധിച്ച് ഉമാമഹേശ്വര നൃത്ത സംഗീത വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനികൾ ഒരുക്കിയ ബൊമ്മ ഗൊലുവാണ്. കഴിഞ്ഞ വർഷം മുതലാണ് ഞങ്ങൾ ബൊമ്മകൊലു ഒരുക്കുവാനായിട്ട് ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ ജാതി മതഭേദമന്യേ നവദുർഗ സങ്കല്പത്തിലാണ് ഞങ്ങൾ ഗൊലു ഒരുക്കിയിട്ടുള്ളത്. നവധാന്യങ്ങൾ വിതയ്ക്കുകയും അതിൻ്റെ ഓരോ ദിവസത്തെ വളർച്ചയെക്കുറിച്ച് കുട്ടികളെ ബോധവതികളാക്കുകയും ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ബൊമ്മകൊലു ഒരുക്കിയിരിക്കുന്നത്.
ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സന്ദർശിക്കാനും നവരാത്രി മഹോത്സവത്തിന്റെ ചരിത്രം മനസ്സിലാക്കാനുമുള്ള അവസരവും ഉമാമഹേശ്വര നൃത്ത സംഗീത വിദ്യാലയത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
You are watching VCV News.